Lavender Boutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും നല്ല അടിപൊളി കോട്ടൺ 3 piece സെറ്റിന്റെ കളക്ഷനുകളുമായിട്ടാട്ടോ. അപ്പോൾ നമ്മൾ 3 piece set വരുന്നത് നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അതേപോലെ തന്നെ നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് നിവർത്തി കാണാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെറ്റ് വരുന്നത് നല്ലൊരു ക്രീം കളറിൽ ഓഫ് വൈറ്റ് ആണ് കേട്ടോ, ക്രീമല്ല, നല്ലൊരു ഓഫ് വൈറ്റിൽ നല്ലൊരു പ്രിന്റാട്ടാ, സൂപ്പർ പ്രിന്റാണ്. ഓഫ് വൈറ്റിൽ ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ വരുന്നത്. ഡാർക്ക് പിങ്കിന്റെ പ്രിന്റ് വർക്കാണ് വരുന്നത് കേട്ടോ. ഇത് പോകുന്ന പ്രിന്റ് ഒന്നല്ല കേട്ടോ, നല്ല ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. പിന്നെ നമ്മുടെ യോക്ക് പോർഷനിലൊക്കെ നല്ല ഫുള്ളായിട്ട് ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള അടിപൊളി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അടിഭാഗത്തായിട്ട് നല്ലൊരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ പ്രിന്റ് ആണ് കേട്ടോ, ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ്, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിന്റെ ബോട്ടം വരുന്നത് നല്ലൊരു ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ. നല്ല എലാസ്റ്റിക് ബോട്ടാണ് വരുന്നത്. പിന്നെ ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ ദുപ്പട്ടയാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല എന്താ പറയാ, നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ദുപ്പട്ടൊക്കെ സൂപ്പറാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത കളറ് കാണാം. കോമൺ ആയിട്ട് വരുന്നത് ഓഫ് വൈറ്റിലാണ്. നമ്മുടെ പ്രിന്റിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഓഫ് വൈറ്റില് ഒരു ഗ്രേ കളർ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. നല്ലൊരു ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സൂപ്പർ സെറ്റാണ് കേട്ടോ. യോക്ക് പോർഷനിൽ വർക്കൊക്കെ വരുന്നുണ്ട്. എല്ലാ ലൈനിങ് അറ്റാച്ച്ഡ് ആട്ടോ. 3/4 സ്ലീവ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. Then ഈ ഒരു കളർ ചേഞ്ച് വരുമ്പോൾ ഈ ഒരു കളർ കോഡിൽ നമുക്ക് വരുന്നത് ഗ്രേ കളറാണ് കേട്ടോ. ഇലാസ്റ്റിക് ബോട്ടാണ്, ഗ്രേ കളർ പലാസോ ബോട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ ഷോള് സൂപ്പറാണ്, ഒരു രക്ഷയില്ലാത്ത ഷോളാട്ടോ. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂപ്പർ ഷോളാണ്, സൂപ്പർ സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു കളറും കൂടെ ഉണ്ട്. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ഓഫ് വൈറ്റില് നല്ലൊരു ലൈറ്റ് ബ്ലൂ കളറാണ് വരുന്നത്. പീക്കോക്കും അല്ല ബ്ലൂ അല്ലാത്തൊരു കളറായിട്ടാണ് കേട്ടോ വരുന്നത്. സൂപ്പർ പ്രിന്റാണ്, 3/4 സ്ലീവാണ്. നമ്മുടെ പാൻറ്റിന്റെ കളർ വരുന്നത് ലൈറ്റ് ബ്ലൂ ആണ്. ഇതിന്റെ കറക്റ്റ് ബ്ലൂ ഏതാന്ന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ.
ഇതിനുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. സൂപ്പറാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി നല്ല സൂപ്പർ ദുപ്പട്ടയാണ്. അപ്പൊ നമ്മുടെ 3 piece set ഇഷ്ടമായവർ വേഗം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 769 രൂപയാണ്. free shipping ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഒട്ടുമിക്ക സാധനങ്ങളും കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.